Bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K Smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കൊച്ചി മേഖല പ്രവർത്തക യോഗം നടന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കൊച്ചി മേഖലാ പ്രവർത്തക യോഗം ജില്ലാ പ്രസിഡന്റ് പി കെ വാസു ഉദ്ഘാടനം ചെയ്തു. തോൽപ്പിച്ചാൽ വിദ്യാഭ്യാസ നിലവാരം കൂടുമോ എന്ന വിഷയത്തിലുള്ള ഉദ്ഘാടന ക്ലാസ് ജില്ലാ വിദ്യാഭ്യാസ വിഷയ സമിതി കൺവീനർ സി പി പോൾ അവതരിപ്പിച്ചു.
ശരിക്കും ഇടപെടുന്ന ഒരു സംഗതിയാണ് വിദ്യാഭ്യാസം. ഈ ഗവൺമെന്റ് കഴിഞ്ഞ കാലങ്ങളായിട്ട് നമ്മളെ ഗവൺമെന്റ് സ്കൂളുകളിൽ പോയി നോക്കിയാൽ അറിയാം, അവരെന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത്. പുറത്തെ നിലവാരമനുസരിച്ച് സ്കൂളുകളുടെ സംഗതികളെല്ലാം തന്നെ മാറ്റിക്കഴിഞ്ഞു. എല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പ്രൈവറ്റ് സ്കൂളിൽ പഠിപ്പിക്കുന്നതിനെക്കാട്ടും നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികൾ നിരക്ഷരാണ്. കാര്യം എന്താണ്? കരിക്കുലത്തിന്റെ സംഗതിയാണ് ആ കിടക്കുന്നത്. ചെറിയ പ്രായത്തിൽ അക്ഷരമാല ക്രമം പഠിപ്പിക്കാതിരിക്കുന്നത് കൊണ്ടുള്ള ഒരു കുഴപ്പമാണ് കാണുന്നത്.
ട്രഷറർ ശാന്തി ദേവി സാമ്പത്തിക അവതരണവും മാർട്ടിൻ ഭാവി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. നവംബർ 28-ന് പള്ളുരുത്തി വെളിയിൽ എത്തിച്ചേരുന്ന വിദ്യാഭ്യാസ ജാഥയുടെ വിജയത്തിനായി പി വി ശിവപ്രസാദ് ചെയർമാനായും സാലിമോൻ കൺവീനറുമായുള്ള സംഘാടക സമിതിയും രൂപീകരിച്ചു.
2009-ലാണ് സമൂലമായ മാറ്റം വന്നത്. എന്താ മാറ്റം വന്നത്? റൈറ്റ് എഡ്യൂക്കേഷൻ ആക്ട് നിലവിൽ വന്നു നമ്മുടെ രാജ്യത്ത്. എന്താണത്? വിദ്യാഭ്യാസ അവകാശ നിയമം നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നു. എന്താണത്? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള മുഴുവൻ കുട്ടികൾക്കും വിദ്യാഭ്യാസം കിട്ടേണ്ടത് അവന്റെ മൗലിക അവകാശമായി രാജ്യം പ്രഖ്യാപിക്കപ്പെട്ടു. മൗലിക അവകാശമായി പ്രഖ്യാപിക്കപ്പെട്ടു. സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം എന്ന് മാത്രമല്ല, ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഉറപ്പുവരുത്തണം. ആ കുട്ടിക്ക് വെറുതെ വിദ്യാഭ്യാസം കൊടുക്കുകയല്ല, ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഉറപ്പുവരുത്തണം. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടിയുടെ അവകാശമായി മാറി.
NEWS bureau, Thoppumpady.